ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മഹത്തായ കാര്യങ്ങൾ ചെയ്താൽ മഹത്തായ ഫലമായിരിക്കും നമുക്ക് ലഭിക്കുക. നാം ചെയ്യുന്ന ഓരോന്നും ഉത്കൃഷ്ടമായ കർമ്മങ്ങളായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മോട് പറയുകയാണ്, ഗൃഹം ദേഹം ധനം പുത്രൻ തുടർന്ന വിഷയങ്ങളിൽ സമർപ്പിക്കുവതാം സ്നേഹം സർവേശ്വരനിലാവുകിൽ. നാം സമർപ്പിക്കുന്നതെല്ലാം തന്നെ നമ്മുടെ സ്നേഹം സർവേശ്വരനിലാവണം. ഇപ്പോൾ നമ്മുടെ സ്നേഹം പൂർണ്ണമായും ഗൃഹം, ധനൻ, പുത്രം, ബന്ധു, മിത്രാദികളിൽ എല്ലാം ഉടക്കിക്കിടക്കുകയാണ്. സർവേശ്വര ചിന്ത അല്പം പോലും ഇല്ല. അങ്ങനെ സർവേശ്വരനിൽ തന്നെ ചിന്ത ചെയ്യുകയാണെങ്കിൽ അതുതന്നെ മഹത്തായ സർവേശ്വരനിൽ തന്നെയാണ് നമ്മുടെ ചിന്ത വരുന്നതെങ്കിൽ അത് തന്നെ അത് തന്നെ മഹത്തായ ഭക്തിരൂപത്തിൽ മിന്നിടും. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ആരെ സമർപ്പിക്കണം? തൻ്റെ ഗൃഹം, ദേഹം, ധനം, പുത്രൻ മുതലായവയെല്ലാം ഭഗവാന് സമർപ്പിക്കണം. തനിക്ക് തൻ്റെ ഗൃഹം ഭഗവാനാണ് നമുക്ക് ഈ ഗൃഹം തന്നിരിക്കുന്നത്. ഇതുണ്ടാക്കാനുള്ള കഴിവും ഭഗവാന്റെ ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. ദേഹം, ഈ ശരീരത്തിന് ആരോഗ്യം തന്നതും അവിടുന്ന് തന്നെയാണ്. അതുപോലെ ധനം സർവേശ്വരനാണ് നമുക്ക് തന്നിരിക്കുന്നത്. പുത്രൻ, മക്കൾ ഈശ്വരൻ തന്ന നിധിയാണ്. ഈ എന്നിട്ട് ഈ ഗൃഹം, ദേഹം, ധനം, പുത്രൻ, ബന്ധു ഇവയെ എല്ലാം സർവേശ്വരനിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ഭക്തി സാധന എന്ന് പറയുന്നത്. അല്ലാതെ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ ഒരു തരത്തിലായിട്ട് കാണരുത്. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിത രീതിയാണ് ഭക്തി സാധന. അതുതന്നെ മഹത്തായ ഭക്തിരൂപത്തിൽ മിന്നിടും. കാണുകയോ കേൾക്കയോ ചിന്തിക്കയോ മാറ്റേണ്ടതില്ലിതിൽ. നമ്മളെ ഈ ഭക്തി സാധന അനുഷ്ഠിക്കാൻ കാണുന്ന വസ്തുക്കളെ മാറ്റേണ്ടതില്ല, അതുപോലെ കേൾക്കുന്നതിനെ മാറ്റേണ്ടതില്ല, ചിന്തിക്കുന്നതും മാറ്റേണ്ടതായിട്ടില്ല. ആ ചിന്തിക്കുന്ന വിഷയം തന്നെയാവാം, പക്ഷെ ആ ചിന്ത വരുന്നത് സർവേശ്വരനിൽ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം. എന്നാൽ അതാണ് മഹത്തായ ഭക്തി സാധന എന്ന് പറയുന്നത്. അതാണ് യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ. കാണുന്നതെല്ലാം നാരായണന്റെ പ്രതിമയാണ്. തൻ്റെ മക്കളായതും ഭാര്യയായതും അല്ലെങ്കിൽ ഭർത്താവായതും മാതാപിതാക്കളായതും ബന്ധുമിത്രാദികളായതും സുഹൃത്തുക്കളായതും എല്ലാം നാരായണന്റെ പ്രതിരൂപങ്ങളാണ്. അതാണ് യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു ചെയ്യുവതതു നാരായണ അർച്ചനകൾ. ഇന്ന പ്രവൃത്തി മാത്രമേ ചെയ്യാവൂന്നില്ല, എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതെല്ലാം നാരായണനിൽ സമർപ്പിച്ചുകൊണ്ട് നാരായണനെ സ്മരിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് നാരായണ അർച്ചനയാണ്. അതുപോലെ യാതൊന്നാണോ കേൾക്കുന്നത്, ഇതാണ് ഇവിടെ പറയുന്നത്, കാണുകയോ കേൾക്കയോ ചിന്തിക്കയോ. കാണുന്നതോ കേൾക്കുന്നതും ചിന്തിക്കുന്നതും ഒന്നും മാറ്റേണ്ടതായിട്ടില്ല. അതെല്ലാം ഭഗവാന് സമർപ്പിച്ചാ മതി. കാണുന്ന വിഷയം മാറ്റേണ്ട, ആ കാണുന്ന വിഷയം ഭഗവാന് സമർപ്പിക്കുക. അതുപോലെ എന്താണോ കാണുന്നത് അതെല്ലാം നാരായണന്റെ പ്രതിരൂപങ്ങളാണ്. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമയാണ്. അതുകൊണ്ട് കാണുന്ന വസ്തുക്കളെ അല്ല മാറ്റേണ്ടത്. ഇപ്പൊ കാണുന്നതിനെ മാറ്റി വേറെ ഒന്നിനെ അവിടെ കൊണ്ടുവന്ന് വെക്കാനല്ല പറയുന്നത്. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ. ഭക്തി സാധനയ്ക്കുള്ള വഴിയാണ് പറഞ്ഞു തരുന്നത്. യാതൊന്നു ചെയ്യുവതതു നാരായണാർച്ചനകൾ. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് നാരായണന്റെ അർച്ചനയാണ്. അതുപോലെ നമ്മൾ കേൾക്കുന്നതൊക്കെ നാരായണന്റെ ശ്രുതികളാണ്. ഇപ്ര യാതൊന്നതൊക്കെ ഹരിനാരായണായ നമ. ഇനി എന്തൊക്കെയാണോ നമ്മൾ ചെയ്യുകയും കാണുകയും ചെയ്യുന്നത് അതെല്ലാം ഈശ്വരമയമായിട്ട് നമ്മൾ കാണണം എന്നാണ്. അതാണ്. അപ്പൊ ഭക്തി സാധന എന്ന് പറഞ്ഞാൽ അത് വേറെ ഒരു ചടങ്ങുകളെ കൊണ്ടോ വേറെ പ്രത്യേക തരത്തിലുള്ള വേഷം കൊണ്ടോ അല്ല ഭക്തി സാധന അനുഷ്ഠിക്കേണ്ടത്. നാം എന്താണോ ചെയ്യുന്നത്, ഒരു വീട്ടമ്മ ഒരു വീട്ടിൽ എന്ത് ചെയ്യുന്നുവോ ആ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഈശ്വര പൂജയാക്കി മാറ്റുക. അവർ പറയുന്നതെല്ലാം ഈശ്വര കീർത്തനങ്ങളാണെന്ന ഭാവത്തിൽ മാത്രം പറയുക. അപ്പൊ എന്ത് പച്ചത്തെറിയും പറയാനൊന്നും നമുക്ക് തോന്നില്ല. അപ്പോ ഭഗവത് നാമം മാത്രമേ നമ്മുടെ മനസ്സിൽ നിലനിൽക്കുകയുള്ളൂ. എല്ലാം നാരായണന്റെ പ്രതിമയാകുമ്പോൾ നമുക്കെല്ലാവരോടും ആദരവ് മാത്രമേ തോന്നുകയുള്ളൂ. എല്ലാവരോടും ആദരവ് തോന്നണം. കാരണം യാതൊന്നു കാൺമതതു നാരായണ പ്രതിമയെ, കാണുന്നതൊക്കെ നാരായണന്റെ പ്രതിമയാണ്.
അതു തന്നെ മഹത്തായ ഭക്തിസാ ഭക്തിരൂപത്തിൽ മിന്നിടും. കാണുകയോ കേൾക്കയോ ചിന്തിക്കുകയോ മാറ്റേണ്ടതില്ലിതിൽ.